ഹായ്, ബിസിനസ് ടിപ്സ് സീരീസിന്റെ നാലാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റാഫുകൾക്ക് ട്രെയിനിങ്ങുകളും അപ്ഡേഷൻസ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് എങ്ങനെ ആയിരിക്കണമെന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്ത് തരം ട്രെയിനിങ്ങുകൾ ഏതെല്ലാം രീതിയിൽ തൊഴിലാളികൾക്ക് കൊടുക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. തൊഴിലാളികൾക്ക് കൊടുക്കേണ്ടത് രണ്ട് തരം ട്രെയിനിങ്ങുകളാണ്. ഒന്ന് സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ്ങുകളും മറ്റൊന്ന് ഹാർഡ് സ്കിൽസ് ട്രെയിനിങ്ങുകളും. ഹാർഡ് സ്കിൽസ് ട്രെയിനിങ്ങുകൾ എന്ന് പറയുമ്പോൾ തൊഴിലാളികൾക്ക് അവരുടെ കാപ്പബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള, അവർ ഏത് ജോലിയിലാണോ അതല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെന്റിലാണോ അവർ വർക്ക് ചെയ്യുന്നത്, എന്ത് തരം ജോലികളാണോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ജോലിയിൽ അവരുടെ കാപ്പബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് അവർക്ക് കൊടുക്കേണ്ടത്. ആനുകാലികമായി വരുന്ന ടെക്നോളജികളും ആനുകാലികമായി വരുന്ന പ്രൊഡക്റ്റുകളും ഒക്കെ അവരെ പരിചയപ്പെടുത്തി ആ കാര്യത്തിൽ അവരെ ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള, അവരുടെ കാപ്പബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾക്കാണ് നമ്മൾ ഹാർഡ് സ്കിൽസ് ട്രെയിനിങ്ങുകൾ എന്ന് പറയുക. രണ്ടാമത്തേത് സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ്ങുകളാണ്. സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ്ങുകൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നിങ്ങളുടെ സ്ഥാപനത്തിൽ ഏത് ഡിപ്പാർട്ട്മെന്റിലാണോ വർക്ക് ചെയ്യുന്നത്, ആ ഡിപ്പാർട്ട്മെന്റിൽ അവൻ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ അവനെ പെർഫെക്റ്റ് ആക്കുന്നതിന് വേണ്ടി നമ്മൾ അവന് ഹാർഡ് സ്കിൽസ് ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു. എന്നാൽ അവൻ ആർജിച്ചു വന്ന ഈ ഹാർഡ് സ്കിൽസ് അറിവുകളെല്ലാം അവൻ്റെ മേഖലയിൽ, അവൻ സെയിൽസിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേത് മേഖലയിലാണെങ്കിലും അവൻ്റെ മേഖലയിൽ വളരെ ഭംഗിയായിട്ട് അത് പെർഫോം ചെയ്യണമെങ്കിൽ അവന് സോഫ്റ്റ് സ്കിൽസും കൂടി ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളാക്കി മാറ്റുക, അതല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവനെ ഏബിൾ ആക്കുക, കസ്റ്റമർക്ക് ബെസ്റ്റ് സർവീസ് കൊടുക്കാം, കസ്റ്റമർ സർവീസിൽ അവനെ എഫക്റ്റീവാക്കി മാറ്റുക, ഈ രീതിയിൽ. അതുപോലെ തന്നെ സെയിൽസ് ക്ലോസ് ചെയ്യുന്ന കാര്യത്തിൽ അവൻ നമ്പർ 1 ആയി മാറുക. ഈ രീതിയിൽ ഇതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് നമ്മൾ സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ്ങുകൾ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു ഹാർഡ് സ്കിൽസ് ട്രെയിനിങ്. ഈ ഹാർഡ് സ്കിൽസ് ട്രെയിനിങ് ആർജിച്ച് വിദഗ്ധനായിട്ട് അതിൽ വന്നിട്ടുള്ള ഒരാൾക്ക് നമ്മൾ സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ്ങുകളും കൂടി കൊടുക്കുമ്പോൾ അവൻ എക്സലന്റ് പെർഫോമർ ആകുന്നു എന്നുള്ളതാണ് വസ്തുത. ഇനി ഇതിന്റെ ആവശ്യം എന്താണ്? ആക്ച്വലി എന്താണ് ഒരു വ്യക്തി, അവന്റെ പോരായ്മകൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഈ ട്രെയിനിങ്ങുകളൊക്കെ അവന് കൊടുക്കേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒന്ന്, നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളോ തൊഴിലാളികളോ ആണെങ്കിലും അവരൊക്കെ നമ്മളൊക്കെ നമ്മുടെ ഒരു കംഫോർട്ട് സോണിൽ നിന്നുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് സുഖം തരുന്ന ഒരു സോണിൽ നിന്നുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഉണ്ടാകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, അവന്റെ ഈ കംഫോർട്ട് സോൺ പൊട്ടിച്ച് അവനെ പുറത്ത് കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ അവൻ അവന്റെ കഴിവിന്റെ 10% പോലും അവൻ ഉപയോഗിക്കാതെ അങ്ങനെ തീർന്നു പോകും. അതേ സ്ഥാനത്ത് ഈ കംഫോർട്ട് സോൺ പൊട്ടിച്ച് അവനെ പുറത്ത് കൊണ്ടുവന്ന് അവനെ പെർഫെക്റ്റ് സോണിലേക്കും പെർഫെക്റ്റ് സോണിൽ നിന്ന് എക്സലന്റ് സോണിലേക്കും നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ അവൻ 50%-ലേക്കും അതിൽ നിന്ന് 100%-ലേക്കും എത്തി പെർഫോമൻസ് അവിടെ കാണിക്കാൻ കഴിയുന്നു. അവൻ എക്സലന്റ് പെർഫോമറായി മാറും. അത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായിരിക്കും. ഇങ്ങനെ പ്രോപ്പറായി ഹാർഡ് സ്കിൽസ് ട്രെയിനിങ്ങുകളും സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ്ങുകളും മിക്സ് ചെയ്ത് കൊടുത്ത് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്ന ഒരു കസ്റ്റമർ, അത് ഞാനാകട്ടെ മറ്റാരുമാകട്ടെ, നിങ്ങളുടെ സ്ഥാപനം വിട്ട് പിന്നെ പിരിഞ്ഞു പോവുകയില്ല. കാരണം ഞാൻ എൻ്റെ വളരെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് എന്ത് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണോ ഒരു കസ്റ്റമർ വരുന്നത് എങ്കിലും അതിൻ്റെ അപ്പുറം പലതും നിങ്ങളിൽ നിന്നും നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും നിങ്ങളുടെ സ്റ്റാഫുകളിൽ നിന്നും കിട്ടണമെന്ന് അവൻ അറിയാതെ ആഗ്രഹിക്കുന്നുണ്ട്. ആ രീതിയിൽ അവന് സേവ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ ആഗ്രഹിക്കുന്നത് എന്താണോ അതുപോലെ എമ്പത്തറ്റിക്കായി ആ കസ്റ്റമറുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് അവനെ സേവ് ചെയ്യാൻ നിങ്ങളുടെ സ്ഥാപനത്തിനും നിങ്ങളുടെ തൊഴിലാളികൾക്കും സാധിച്ചാൽ അത് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഇംപ്രൂവ്മെന്റ് തുടക്കമായിരിക്കും. അത്തരം സ്ഥാപനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതൊക്കെ തന്നെയാണ് ഇന്ന് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും മൾട്ടി ലെവൽ കമ്പനികളും ഒക്കെ ഒബേ ചെയ്യുന്നത്. അവർ സ്റ്റാഫിനെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് രീതിയിലുമുള്ള ട്രെയിനിങ്ങുകൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ സോഫ്റ്റ് സ്കിൽസ് ട്രെയിനിങ്ങുകളെല്ലാം നിങ്ങൾ ഷെഡ്യൂൾഡ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം, ടൈം ബൗണ്ട് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ള ഒരു സ്ഥാപനം നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ സ്ഥാപന നടത്തിപ്പിന് വേണ്ടി, നിങ്ങളുടെ പർച്ചേസിന് വേണ്ടി, അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ഡെക്കറേഷന് വേണ്ടി, പരസ്യങ്ങൾക്ക് വേണ്ടി ക്യാഷ് ചെലവഴിക്കുന്നുവോ അതിലേറെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ സ്റ്റാഫുകൾക്കുള്ള ട്രെയിനിങ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ട്രെയിനിങ്ങുകൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. പടിപടിയായ ഉയർച്ചയായിരിക്കും നിങ്ങൾക്കുണ്ടാകുക എന്ന് ശ്രദ്ധിക്കുക. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ട്രെയിനിങ്ങുകളും PGA നൽകുന്നുണ്ട്. അത് ഏത് ലെവലിലുള്ള ട്രെയിനിങ്ങുകളാണെങ്കിലും നിങ്ങളുടെ ആവശ്യം അറിയിച്ചു കഴിഞ്ഞാൽ എല്ലാ ട്രെയിനിങ്ങുകൾക്കും ഞങ്ങൾ സജ്ജരാണ്. നിങ്ങളെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ PGA നിങ്ങളോടൊപ്പമുണ്ട്. ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ ഡീറ്റെയിൽസും നമ്പറുമെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. Thank you, thank you very much.